നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി muvattupuzha ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ ശില്പശാലയും ഘോഷയാത്രയും നടത്തി. വാരപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ അടുക്കള പച്ചക്കറിത്തോട്ടത്തിൽ കുട്ടി കർഷകർ വിളവെടുത്തു. muvattupuzha ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. വിനോദവും വിസ്മയ കാഴ്ചകളും ഒരുക്കി സംഘടിപ്പിക്കുന്ന muvattupuzha ഫെസ്റ്റിന് തിരിതെളിഞ്ഞു. നഗരസഭാ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ DJ amusement ആണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഗുണാക്കേവ്, പായ്ക്കപ്പൽ, റോബോട്ടിക് ആനിമൽസ്, വ്യാപാര സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക് തുടങ്ങിയവ ഒരുക്കിയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശില്പശാലയും ഘോഷയാത്രയും നടത്തി. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാലയും ഘോഷയാത്രയും നടത്തി. പരിസ്ഥിതി സൗഹൃദ അന്തരീക്ഷത്തിനായി പ്ലാസ്റ്റിക് ഇതര ബദൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ശില്പശാലയും അത്തരം ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി പ്രചാരണ ഘോഷയാത്രയുമാണ് നടത്തിയത്. കോളേജിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ഗ്രാൻഡ് സെന്റർ മാളിൽ സമാപിച്ചു. വിളവെടുപ്പ് നടത്തി. വാരപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ അടുക്കള പച്ചക്കറി തോട്ടത്തിൽ കുട്ടി കർഷകർ വിളവെടുത്തു. വിത്ത് നടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള ഓരോ ഘട്ടങ്ങളിലും കുട്ടികളുടെ സജീവ സാന്നിധ്യത്തോടെയാണ് സ്കൂളിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തിയത്. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് SNDP union president VK Narayanan ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സുനിൽ S ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാഴപ്പള്ളി ക്രിസ്തുരാജ ദേവാലയത്തിൽ തിരുനാൾ. വാഴപ്പള്ളി ക്രിസ്തുരാജ ദേവാലയത്തിൽ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ നവംബർ 23, 24 തീയതികളിൽ നടത്തപ്പെടും. 23-ന് വൈകിട്ട് 5-ന് മാതാവിന്റെ നൊവേന, 5:15-ന് പ്രസുദേന്തി വാഴ്വ്, 5:30-ന് ദിവ്യബലി, തുടർന്ന് നൊവേന, ദിവ്യകാരുണ്യ ആശീർവാദം എന്നിവ നടത്തപ്പെടും. 24-ന് വൈകിട്ട് 4:30-ന് ജപമാല, 5-ന് ദിവ്യബലി എന്നിവയാണ് നടത്തപ്പെടുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.